BC 1-ാം നൂറ്റാണ്ടിലെ റോമൻ റിപ്പബ്ലിക്കിന്റെ ഒരു സമഗ്രമായ രാഷ്ട്രീയ അവലോകനം നോക്കിയാൽ അതിൽ സുപ്രധാനമായ ഒരു സംഭവവികാസമായിരുന്നു ബാറ്റിൽ ഓഫ് മുണ്ട. ജൂലിയസ് സീസറും ആഭ്യന്തര യുദ്ധത്തിൽ പരാജയപ്പെട്ട പോംപെ the ഗ്രേറ്റിന്റെ അവശേഷിക്കുന്ന പിന്തുണക്കാരും തമ്മിലുള്ള അധികാര തർക്കം മൂലമാണ് മുണ്ടായിലെ യുദ്ധം സംഭവിക്കുന്നത്. പോംപെയുടെ മക്കളായ ഗ്നാവോസും സെക്സ്റ്റസും മറ്റു ചില വിശ്വസ്തരും സ്പെയിനിൽ അഭയം തേടുകയുണ്ടായി. എന്നാൽ തന്റെ ഭരണത്തിനെതിരെയുള്ള ചെറിയ ചെറുത്തുനിൽപ്പിനെ പോലും ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി സീസർ അവരെ പിന്തുടർന്നു. ഇത് മുണ്ടായിൽ ഒരു ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയായിരുന്നു. കൂടാതെ തന്റെ അധികാരം ഉറപ്പിക്കാനും റോമൻ റിപ്പബ്ലിക്കിന്റെ മേലുള്ള തന്റെ നിയന്ത്രണം ഉറപ്പിക്കാനുമുള്ള സീസറിന്റെ ആഗ്രഹം യുദ്ധത്തിൽ ഏർപ്പെടാനുള്ള തീരുമാനത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയുണ്ടായി. സീസറിന്റെ സൈന്യത്തിൽ പരിചയസമ്പന്നരായ സൈനികർ യഥേഷ്ടമുണ്ടായിരുന്നു. പ്രധാനമായും ഗൗലിലെ അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ നിന്നുള്ളവരായിരുന്നു കൂടുതലും. പോംപെയുടെ മക്കളായ ഗ്നാവസും സെക്സ്റ്റസും മറ്റു ഒപ്റ്റിമേറ്റ്സുകൾക്കൊപ്പം പോരാട്ടത്തെ നയിച്ചു. സീസറിന്റെ ഭരണത്തിനെതിരായ ചെറുത്തുനിൽപ്പിൽ ഒപ്റ്റിമേറ്റ്സുകളുടെ നിർണായകമായ ഒരു ശക്തി കേന്ദ്രമായിരുന്നു മുണ്ട. എന്നാൽ സീസറിന്റെ യുദ്ധം അത്ര എളുപ്പമായിരുന്നില്ല. എന്നിരുന്നാലും റോമിന്റെ ഏക ഭരണാധികാരി എന്നുള്ള തന്റെ സ്ഥാനം സുരക്ഷിതമാക്കുന്നതിനും ഒപ്റ്റിമേറ്റ്സുകൾ ഉയർത്തിയ ഭീഷണിയെ അവസാനിപ്പിക്കുന്നതിനും വേണ്ടി അദ്ദേഹം മുന്നോട്ട് തന്നെ കുതിച്ചു. യുദ്ധം തീവ്രവും രക്തരൂക്ഷിതമായിരുന്നു. ഇരുപക്ഷവും ഉഗ്രമായി പോരാടി. വ്യക്തിപരമായ ലക്ഷ്യത്തിനു വേണ്ടി തന്റെ സൈന്യത്തെ സീസർ യുദ്ധത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഒപ്റ്റിമേറ്റ്സുകളിൽ നിന്ന് കടുത്ത പ്രതിരോധമാണ് സീസർ നേരിട്ടത്. സീസറിന്റെ സൈന്യം മികച്ച തന്ത്രങ്ങൾ കൊണ്ടും അവരുടെ പരിശീലന മികവ് കൊണ്ടും യുദ്ധത്തിൽ മേൽക്കൈ നേടാൻ വേണ്ടി ശ്രമിച്ചു. തുടക്കത്തിൽ പരാജയങ്ങൾ ഉണ്ടായിട്ടും സീസറിന്റെ സൈന്യം തന്നെ ഒടുവിൽ വിജയിക്കുകയുണ്ടായി. മുണ്ട യുദ്ധം റോമിലെ ആഭ്യന്തര സംഘർഷത്തിലെ അവസാനത്തെ സൈനിക ഏറ്റുമുട്ടലായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ജൂലിയസ് സീസറിന്റെ അവസാന യുദ്ധവും ബാറ്റിൽ ഓഫ് മുണ്ടയാണ്. ഈ വിജയം സീസറിന്റെ ശക്തി ഉറപ്പിക്കുകയും റോമിന്റെ അനിഷേധ്യ ഭരണാധികാരിയായി അദ്ദേഹത്തിനെ റോമിൽ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ സീസറിന്റെ ഈ വിജയം ഹ്രസ്വകാലത്തേക്കുള്ളതായിരുന്നു. കാരണം ഒരു വർഷത്തിനുള്ളിൽ BC 44 അദ്ദേഹം വധിക്കപ്പെട്ടു. 1959 മാർച്ച് 17 ദലൈലാമ ടിബറ്റിൽ നിന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. 14ാമത് ദലൈലാമ ടെൻസിൻ ഗാറ്റ്സോയുടെ അനുയായികളും ഉപദേശകരും ചൈനക്കെതിരെ ലാസയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ജീവനെ ഭയന്ന് ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. 1992 മാർച്ച് 17 ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനം ഔദ്യോഗികമായി നിർത്തലാക്കപ്പെട്ടു. ഒരു റഫറണ്ടത്തിൽ 68.7% വെള്ളക്കാർ രാജ്യത്തെ വർണ്ണവിവേചനം നിർത്തലാക്കുന്നതിനു വേണ്ടി വോട്ട് ചെയ്യുകയായിരുന്നു. ഇന്ത്യയിൽ ജനിച്ച അമേരിക്കൻ ബഹിരാകാശ യാത്രികയായ കൽപ്പന ചൗള ജനിക്കുന്നത് 1969 മാർച്ച് 17-നാണ്. ബഹിരാകാശ യാത്രികയായ ആദ്യ ഇന്ത്യൻ വനിതയായ അവർ 2003-ലെ കൊളംബിയ ദുരന്തത്തിൽ മരണപ്പെടുകയായിരുന്നു. മറ്റു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.